ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്പനയിലിൽ കണ്ട ഒരു കുഞ്ഞു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കുറേ കാലമായിട്ട് നിങ്ങൾക്കൊരു കാര്യം പ്രയാസമായിട്ട് നിൽക്കുകയാണ്, ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കണം, അതിനു വേണ്ടി ജപിക്കട്ടോ. അതായത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എളുപ്പമാക്കി തീർക്കുന്നതിനുള്ള ഒരു കുഞ്ഞു മന്ത്രമാണ്. ഒറ്റ വരി മന്ത്രമേ ഉള്ളൂ, ശിവശക്തിമാരുടെ മന്ത്രമാണ്. മന്ത്രം കേട്ടോളൂ. ഓം ഹ്രീം നമഃ ശിവായ. ഒന്നുകൂടി പറയാം, ഓം ഹ്രീം നമഃ ശിവായ. ശിവശക്തിമാരെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഏതാണോ ആ ഒരു കാര്യം സാധിക്കേണ്ടത്, ആ കാര്യം അത് ശരിയാവണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഈ മന്ത്രം ജപിച്ചോളൂ. നൂറ്റെട്ട് കുറഞ്ഞതാണ്, എത്രത്തോളം ജപിക്കണോ അത്രയും ജപിച്ചോളൂ. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മന്ത്രങ്ങൾ കൂട്ടി ജപിക്കാൻ. കുറച്ച് ജപിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. മന്ത്രങ്ങൾ മന്ത്രങ്ങളുടെ ഒരു വൈബ്രേഷൻ നമുക്ക് വരണം. ആ വൈബ്രേഷനാണ് നമ്മളെ രക്ഷിക്കുക. അതായത് നമ്മളുടെ ചുറ്റും ഒരു കവചം ഉടലെടുക്കും മന്ത്രങ്ങൾ ജപിക്കും. അതാണ് മന്ത്രത്തിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്രത്തോളം ജപിക്കണോ, ഇപ്പം നമ്മൾ എവിടെയാണെങ്കിലും, ഇപ്പം ദേവീ കവചം എന്നൊക്കെ പ്രേക്ഷകർ കേട്ടിട്ടില്ലേ, അത് ജപിച്ചാൽ എന്താണ്, അതായത് ഒരു കവചമായിട്ട് ദേവി നമ്മളെ കൈക്കുമ്പിളിൽ സംരക്ഷിക്കണ പോലെയാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ മന്ത്രത്തെക്കുറിച്ചാണ്. ഓം ഹ്രീം നമഃ ശിവായ. മുടങ്ങാതെ ജപിച്ചോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയാസപ്പെട്ട് കിടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നിങ്ങൾക്ക് ശരിയാവണം, പക്ഷെ ഒരുപാട് കാലമായിട്ട് അതങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിയായിക്കോളും. മുടങ്ങാതെ ജപിച്ചോളൂ. ഓം ഹ്രീം നമഃ ശിവായ. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.